കാരുണ്യമല്ല വേണ്ടത്, നീതിയാണ്. പ്രിയ ഭാരതീയരെ നമസ്കാരം. നമ്മുടെ ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം വസുധൈവ കുടുംബകം എന്നുള്ളതാണ്. ലോകം മുഴുവൻ ഒരു കുടുംബമാണെന്നും ആപത്തിൽ സഹായിക്കാൻ മടി കാണിക്കരുതെന്നും നമ്മുടെ വേദങ്ങളും നമ്മുടെ സംസ്കാരവും നമ്മളെ പഠിപ്പിച്ചു. എന്നാൽ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠമുണ്ട്: പാമ്പിന് പാല് കൊടുത്താൽ അത് വിഷമായിട്ട് മാറുമെന്ന്. ഈ പഴഞ്ചൊല്ല് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തെളിയിക്കുന്ന ഒരു രാജ്യമുണ്ട് നമ്മുടെ കൺമുമ്പിൽ, തുർക്കി. ഇന്ന് തുർക്കി ചരിത്രത്തിലെ ഏറ്റവും വലിയ പട്ടിണിയിലാണ്. ഒരു നേരത്തെ ആഹാരത്തിനായിട്ട് ഒരു റൊട്ടി കഷ്ണം കിട്ടാൻ വേണ്ടി ആ രാജ്യം നെട്ടോട്ടം ഓടുകയാണ്. അവരുടെ ഗോതമ്പ് പാടങ്ങൾ കരിഞ്ഞുണങ്ങി, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി നിലച്ചു. ഈ ഗതികെട്ട അവസ്ഥയിൽ അവർ വീണ്ടും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് ആരുടെ നേരെയാണെന്നറിയാമോ? അതെ, അവർ പലവട്ടം ചതിച്ച, പലവട്ടം അപമാനിച്ച നമ്മുടെ ഭാരതത്തിൻ്റെ നേരെയാണ്. പക്ഷെ ഇത്തവണ ഭാരതം മൗനത്തിലാണ്. ആ മൗനത്തിനൊരു ഇടിമുഴക്കമുണ്ട്. 2022 നമ്മുടെ ഗോതമ്പ് കപ്പലുകൾ അവർ തിരിച്ചയച്ചപ്പോൾ അവർ കാണിച്ച അഹങ്കാരം, ഭൂകമ്പ സമയത്ത് നാം നൽകിയ സഹായത്തിന് പകരം അവർ നൽകിയ കശ്മീർ വിരുദ്ധ പ്രസ്താവനകൾ, പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ നടത്തിയ ഗൂഢാലോചനകൾ, ഇതൊന്നും ഭാരതം മറന്നിട്ടില്ല. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നാം പരിശോധിക്കുന്നത് തുർക്കിയുടെ ഇന്നത്തെ ദയനീയ അവസ്ഥയെക്കുറിച്ചും എന്തുകൊണ്ട് ഭാരതം ഇത്തവണ അവർക്ക് മാപ്പ് നൽകരുത് എന്നതിനെക്കുറിച്ചും ഇന്ത്യയുടെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കുമെതിരെ തുർക്കി നടത്തിയ ഞെട്ടിക്കുന്ന നീക്കങ്ങളെക്കുറിച്ചുമാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ സഹകരിക്കണം. തുർക്കി എന്ന രാജ്യം ഇന്ന് നേരിടുന്നത് വെറുമൊരു ക്ഷാമമല്ല, അതൊരു അസ്തിത്വ പ്രതിസന്ധിയാണ്. ഒന്നാമത്തെ കാര്യം അവിടുത്തെ ഉൽപാദനത്തിലെ തകർച്ചയാണ്. തുർക്കിക്ക് സ്വന്തം ജനങ്ങളെയും അവിടെയുള്ള അഭയാർത്ഥികളെയും ഊട്ടാൻ വേണ്ടിയിട്ട് വർഷം തോറും ഏകദേശം 21 ദശലക്ഷം ടൺ ഗോതമ്പ് ആവശ്യമാണ്. പക്ഷേ 2024-25 സീസണിലെ ഉൽപാദനം വെറും 16 ദശലക്ഷം ടണ്ണിലേക്ക് കൂപ്പുകുത്തി. അതായത് ഏകദേശം 50 ദശലക്ഷം ടൺ ഗോതമ്പിൻ്റെ കുറവ്. അതിൻ്റെ കാരണം കാലാവസ്ഥയുടെ തിരിച്ചടിയാണ്. അതായത് അവരുടെ കയ്യിലിരിപ്പ് കാരണം പ്രകൃതി പോലും തുർക്കിയെ കൈവിട്ടു എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ 2 വർഷമായിട്ട് തുർക്കിയിലെ പ്രധാന കാർഷിക മേഖലകളിൽ മഴയുടെ ലഭ്യതയിൽ 30% കുറവുണ്ടായിട്ടുണ്ട്. അനാറ്റോലിയൻ ബൗൾ എന്നറിയപ്പെടുന്ന അവരുടെ ഗോതമ്പ് പാടങ്ങൾ വരൾച്ചയിൽ വെന്ത് ഉരുകി കരിഞ്ഞുപോയി. കൂനുമേ കുരു എന്ന് പറയുന്നത് പോലെയാണ് അവിടുത്തെ വിലക്കയറ്റം. തുർക്കിയിലെ പണപ്പെരുപ്പം ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 31% യഥാർത്ഥത്തിൽ അത് 80% കടന്നു, അതല്ല 100% കടന്നു എന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പം പറയുന്നത്. ഒരു സാധാരണ റൊട്ടിക്ക് പോലും പൊള്ളുന്ന വിലയാണ് അവിടെ.
ഹൽക്ക് എക്മെക് എന്നറിയപ്പെടുന്ന സബ്സിഡി ബ്രെഡ് കൗണ്ടറുകളുടെ മുമ്പിൽ കിലോമീറ്ററുകൾ നീളുന്ന ക്യൂ ഇന്ന് ഇസ്താംബുളിലെ ഒരു പതിവ് കാഴ്ചയാണ്. ഇതിൻ്റെ എല്ലാം മറ്റൊരു കാരണമെന്ന് പറയുന്നത് തുർക്കിയുടെ ഗോതമ്പ് ഇറക്കുമതിയുടെ 80% റഷ്യയിൽ നിന്നും ഉക്രൈനിൽ നിന്നുമായിരുന്നു. അവിടുത്തെ യുദ്ധം കാരണം കരിങ്കടൽ വഴിയുള്ള ധാന്യ വിതരണം തടസ്സപ്പെട്ടതോടെ തുർക്കി അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിപ്പോയി. ഇപ്പോൾ അവരുടെ മുമ്പിലുള്ള ഒരേ ഒരു വഴി ഇന്ത്യയാണ്. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗോതമ്പ് ഉൽപ്പാദകരായ ഇന്ത്യ മനസ്സ് വെച്ചാൽ തുർക്കിയുടെ പട്ടിണി മാറ്റാം. പക്ഷേ നമ്മളത് ചെയ്യണോ വേണ്ടായോ? ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ ചോദിക്കാനായിട്ട് പല കാരണങ്ങളുണ്ട്, പല സമയത്തുള്ള പല ചതികളുടെ കഥ. ആദ്യമായിട്ട് ഞാൻ പറയാം 2022 മഹാപരാധം റുബെല്ല എന്ന നുണക്കഥ. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ 2022-ലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ സമയം ലോകം മുഴുവൻ ഗോതമ്പ് കിട്ടാതെ വലയുന്നു. ഇന്ത്യ സ്വന്തം കരുതൽ ശേഖരം പോലും മാറ്റിവെച്ച് മാനുഷിക പരിഗണന നൽകി 56,877 ടൺ ഗോതമ്പ് തുർക്കിയിലേക്ക് കയറ്റി അയച്ചു. ആ കപ്പൽ തുർക്കിയുടെ തുറമുഖത്തെത്തിയപ്പോൾ സംഭവിച്ച എന്താണെന്ന് ഓർമ്മയുണ്ടോ? തുർക്കി ഉദ്യോഗസ്ഥർ ആ ഗോതമ്പ് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇതിൽ വൈറസ് ഉണ്ട്, ഇതിൽ ഇന്ത്യൻ റുബേല രോഗാണുക്കളുണ്ടെന്ന്. എന്നാൽ സത്യം എന്തായിരുന്നു? ശാസ്ത്രീയമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ റുബെല്ല എന്ന് പറയുന്നത് മനുഷ്യരെ മാത്രം ബാധിക്കുന്ന ഒരു വൈറസാണ്. അത് ചെടികളെയോ ധാന്യങ്ങളെയോ ഒന്നും ബാധിക്കുന്ന ഒന്നല്ല. ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്ന ഈ ശാസ്ത്രസത്യം മറച്ചുവെച്ച് സയന്റിഫിക് ടെമ്പർ ഇല്ലാത്ത തുർക്കി ഇന്ത്യയെ അപമാനിക്കുകയായിരുന്നു. അവരാ കപ്പൽ തിരിച്ചയച്ചു. ഇന്ത്യൻ കർഷകരെയും നമ്മുടെ ഗുണനിലവാരത്തിനെയും അന്താരാഷ്ട്ര വിപണിയിൽ അങ്ങേയറ്റം നാണം കെടുത്താനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ ദൈവത്തിന് ദൈവത്തിൻ്റെതായിട്ടുള്ള ഒരു നീതിയുണ്ട്. തുർക്കി വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ച അതേ ഗോതമ്പ് പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ വാങ്ങി. അവരതിനെ ലബോറട്ടറിയിൽ പൂർണ്ണമായിട്ടും പരിശോധിച്ചതിന് ശേഷം ലോകത്തിലെ ഏറ്റവും മികച്ച ഗുണനിലവാരമുള്ള ഗോതമ്പാണെന്ന് സാക്ഷ്യപ്പെടുത്തി. തുർക്കിയുടെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയായിരുന്നു അത്. അന്ന് നമ്മുടെ കർഷകർക്കുണ്ടായ സാമ്പത്തിക നഷ്ടത്തിനും മാനസിക വിഷമത്തിനും തുർക്കി ഇന്ന് ഉത്തരം പറയേണ്ടി വരികയാണ്. 2022 തുർക്കി ഇത്രയും വലിയൊരു വൃത്തികേട് കാണിച്ചിട്ടും ഇന്ത്യ പഠിച്ചില്ല. വസുധൈവ കുടുംബകമെന്ന് പറഞ്ഞ് 2023 ഫെബ്രുവരിയിലെ ആ കറുത്ത ദിനങ്ങൾ ആരും മറക്കില്ല. തുർക്കിയിൽ അതിശക്തമായ ഭൂകമ്പ നാശം വിതച്ചപ്പോൾ പാകിസ്ഥാൻ പോലും സഹായം എത്തിക്കാൻ വൈകിയപ്പോൾ ഓപ്പറേഷൻ ദോസ്ത് എന്നും പറഞ്ഞ് അവിടെ ആദ്യം പറന്നിറങ്ങിയത് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങളായിരുന്നു. നമ്മുടെ സൈനികർ ഉറക്കമില്ലാതെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി കെട്ടിടാവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്നും ആ തുർക്കി പൗരന്മാരെ രക്ഷിച്ചു. മരുന്നും ആഹാരവും കമ്പിളിപ്പുതപ്പുകളും നൽകി. തുർക്കി ജനത അന്ന് ഭാരതത്തിന് നന്ദി പറഞ്ഞു. പക്ഷേ തുർക്കിയുടെ ഭരണകൂടം എന്താ ചെയ്തത്?
ഭൂകമ്പം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ച തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ ഭാരതത്തിനെതിരെ യുണൈറ്റഡ് നേഷൻസിൽ വിഷം ചീറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ കാശ്മീരിനെ കുറിച്ച് പാകിസ്ഥാന്റെ അതേ ഭാഷയിൽ സംസാരിച്ചു. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തു. നമ്മുടെ സൈനികർ നൽകിയ ബിസ്ക്കറ്റ് കഴിച്ച് വിശപ്പടക്കിയവർ അതേ വായ കൊണ്ട് തന്നെ താമസിയാതെ ഇന്ത്യയെ തെറി വിളിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഇതിലും വലിയൊരു വഞ്ചന ലോക ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. സുഹൃത്തുക്കളെ, ഇതൊരു ഗോതമ്പ് പ്രശ്നം മാത്രമല്ല. ഇന്ത്യയുടെ സൈനിക ശക്തിയെ തകർക്കാൻ വേണ്ടി തുർക്കി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ പലർക്കും അറിയില്ല. അടുത്തിടെയായിരുന്നു അപ്പാച്ചി ഹെലികോപ്റ്ററിന്റെ ഡെലിവറി അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്നതിനെ ഇവരെ തടസ്സപ്പെടുത്തിയത്. ഇന്ത്യൻ ആർമിക്ക് അമേരിക്കയിൽ നിന്നും ലഭിക്കേണ്ടിയിരുന്ന അത്യാധുനിക 3 അപ്പാച്ചി ഹെലികോപ്റ്ററുകൾ ലഭിക്കാൻ വൈകിയത് ഓർക്കുന്നുണ്ടല്ലോ. സമ്പൂർണ്ണമായും അസംബിൾ ചെയ്ത ഈ ഹെലികോപ്റ്ററുകളുടെ ഡെലിവറി തടസ്സപ്പെടുത്താനും തുർക്കി ശ്രമിച്ച കഥയും നമുക്കറിയാലോ. അതുകൂടാതെ സെലബി ഏവിയേഷൻ കമ്പനി ഉൾപ്പെട്ട വിവാദവും നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. ഇന്ത്യയിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ, അതായത് ഡൽഹി, മുംബൈ, കൊച്ചി ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനങ്ങൾ നൽകിയിരുന്നത് തുർക്കി കമ്പനിയായ സെലബി ആയിരുന്നു. ഇവർക്ക് പാകിസ്ഥാൻ ഇന്റലിജൻസുമായിട്ട് ബന്ധമുണ്ടെന്ന് പലതവണ ആരോപണങ്ങൾ ഉയർന്നിട്ടുമുണ്ട്. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ കാർഗോ വിവരങ്ങളും വിമാനത്താവളങ്ങളുടെ സുരക്ഷാ വിവരങ്ങളും എല്ലാം പാകിസ്ഥാന് ചോർത്തി നൽകാൻ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേ തുടർന്നായിരുന്നു സെലബിയുടെ ഓപ്പറേഷൻസ് നമ്മളിവിടെ വേണ്ടാന്ന് വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് അതിർത്തിയിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന പല ആയുധങ്ങളും തുർക്കിയുടെ സംഭാവനയാണെന്നുള്ളത് നമുക്കറിയാം. ബൈരാക്തർ TB2 ഡ്രോണുകൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ അത്യാധുനിക ഡ്രോണുകൾ നൽകുന്നത് തുർക്കിയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാൻ നാവികസേനയ്ക്ക് വേണ്ടിയിട്ട് മിൽഗം ക്ലാസ് യുദ്ധക്കപ്പലുകളും നിർമ്മിച്ച് നൽകുന്നത് തുർക്കിയാണ്. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് പാകിസ്ഥാനെ പ്രാപ്തരാക്കുന്നത് ചൈനയുടെ ഒപ്പം തുർക്കിയും കൂടിയാണ്. അവിടം കൊണ്ട് നിന്നില്ല. തുർക്കിയുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും അപകടകരമായ മറ്റൊരു നീക്കം നടക്കുന്നത് നമ്മുടെ കിഴക്കൻ അതിർത്തിയിലാണ്. തുർക്കി ബംഗ്ലാദേശിൽ വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് തുർക്കി ധാരാളമായിട്ട് ഫണ്ട് നൽകുന്നുണ്ട്. ഇന്ത്യക്കെതിരെ വിദ്വേഷം വളർത്താൻ വേണ്ടി തുർക്കി നിർമ്മിച്ച TV സീരീസുകൾ, ഉദാഹരണത്തിന് എർത്തുഗ്രൂൾ പോലെയുള്ളവ അവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. തുർക്കിയുടെ പിന്തുണയുള്ള ചില സംഘടനകൾ പ്രചരിപ്പിക്കുന്ന ഭൂപടമാണ് ഗ്രേറ്റർ ബംഗ്ലാദേശ്. ഇതിൽ ഇന്ത്യയുടെ പശ്ചിമ ബംഗാൾ, അസം, ത്രിപുര, മേഘാലയ, ബീഹാർ ഈ സംസ്ഥാനങ്ങളെല്ലാം ബംഗ്ലാദേശിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയെ വെട്ടിമുറിക്കാൻ ആഗ്രഹിക്കുന്ന വിഘടനവാദികൾക്ക് തുർക്കി സത്യത്തിൽ അങ്ങേയറ്റം ഇന്ധനം നൽകുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വരുന്നതാണ് രോഹിംഗ്യൻ വിഷയം. രോഹിംഗ്യൻ അഭയാർത്ഥികളെ ഉപയോഗിച്ച് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അസ്ഥിരത സൃഷ്ടിക്കാൻ തുർക്കി NGOകൾ ശ്രമിക്കുന്നതായിട്ട് ധാരാളം റിപ്പോർട്ടുകളുണ്ട്.
ഇത്രയും കുൽസിത പ്രവർത്തനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഇതാ തുർക്കി അവരുടെ മുട്ടുകാലിൽ എഴയേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭക്ഷ്യക്ഷാമം രൂക്ഷമായതോടുകൂടി തുർക്കി വാണിജ്യ മന്ത്രാലയം 3 തവണ ഇന്ത്യക്ക് കത്തയച്ചു സഹായം ചോദിച്ചുകൊണ്ട്. പക്ഷേ ഇന്ത്യ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇവിടെ ധാന്യശേഖരം ഇല്ലാഞ്ഞിട്ടല്ല, ഇന്ത്യയുടെ ഫുഡ് കോർപ്പറേഷൻ്റെ പക്കൽ ഇന്ന് ആവശ്യത്തിലധികം, അതായത് 30 മില്യൺ ടൺ ഗോതമ്പ് സ്റ്റോക്കുണ്ട്. നമുക്ക് ഏതൊരവസരത്തിലും വേണ്ട മാക്സിമം സ്റ്റോക്ക് എന്ന് പറയുന്നത് 20 മില്യൺ ടണ്ണാണ്. അപ്പോൾ ആ വേണ്ടതിൻ്റെ 150% ഇപ്പം നമുക്ക് സ്റ്റോക്കുണ്ട്. എന്നാലും തുർക്കിക്ക് കൊടുക്കാൻ ഇന്ത്യ തയ്യാറല്ല. അപ്പോൾ തുർക്കി എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ്റെ നിന്നും ചൈനയുടെ നിന്നൊക്കെ ഗോതമ്പ് മേടിച്ചുകൂടെ എന്നൊരു ചോദ്യം വരും. ഒന്നാമത്തെ കാര്യം, പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ഗോതമ്പെന്ന് പറയുന്നത് ലോ ക്വാളിറ്റി ഗോതമ്പാണ്, അതുകൊണ്ട് വേണ്ട എന്ന് തുർക്കി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. തന്നെയല്ല, പാകിസ്ഥാൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർ ഭിക്ഷച്ചട്ടി കൊണ്ട് ലോകം മുഴുവൻ നടക്കുകയാണ്. അവർക്ക് സ്വന്തമായിട്ട് കഴിക്കാനുള്ള ഗോതമ്പ് പോലും പാകിസ്ഥാനിൽ ഇപ്പോൾ ഇല്ല. സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ ഇന്ത്യയുടെ തീരുമാനം എന്തായിരിക്കണം? കാരണം ചിത്രം ഇപ്പോൾ വ്യക്തമാണ്. തുർക്കി വെറും ഒരു ഗോതമ്പ് ചോദിച്ചു വരുന്ന യാചകൻ മാത്രമല്ല, അവർ ഇന്ത്യയെ പല വഴിക്ക് ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഒരു ശത്രു രാജ്യം തന്നെയാണ്. തുർക്കി ഇപ്പോൾ വീണ്ടും ഇന്ത്യയോട് ഗോതമ്പ് ചോദിക്കുന്നുണ്ടെങ്കിൽ ഭാരത സർക്കാർ എടുക്കേണ്ട തീരുമാനം വളരെ വ്യക്തമായിരിക്കണം. No means no. ഒരു കാരണവശാലും ഒരു തരി ഗോതമ്പ് പോലും തുർക്കിക്ക് നൽകാൻ പാടില്ല. നമ്മുടെ കർഷകരെ അപമാനിച്ചവർക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കെതിരെ നിന്നവർക്ക് നമ്മുടെ അന്നം കഴിക്കാൻ യോഗ്യതയില്ല എന്ന് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കണം. ഇനി നയതന്ത്ര തലത്തിലുള്ള ഒബ്ജക്ഷൻസ് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് തീർച്ചയായിട്ടും പറയാം, ഞങ്ങളുടെ ആഭ്യന്തര ആവശ്യം വലുതാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് ഞങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ കയറ്റുമതി സാധ്യമല്ല എന്ന് ലോകത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ അന്താരാഷ്ട്ര വേദികളിൽ വെച്ച് തന്നെ അവരുടെ അപേക്ഷ നമ്മൾ യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ നിരസിക്കണം. സെലിബി പോലെ വേറെ ഏതെങ്കിലുമൊക്കെ തുർക്കി കമ്പനികൾ എന്തെങ്കിലും കാരണവശാൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ കർശനമായിട്ട് നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ അവരെ ചവിട്ടി പുറത്താക്കാനും നമ്മുടെ സർക്കാർ തയ്യാറാവണം. നമ്മുടെ ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നയതന്ത്രവും നമുക്ക് വേണ്ട. പാകിസ്ഥാനെ കെട്ടിപ്പിടിക്കുകയും ഇന്ത്യയെ കുതികാല് വെട്ടുകയും ചെയ്യുന്ന തുർക്കി പ്രസിഡന്റ് എർദോഗൻ മനസ്സിലാക്കണം, ഇത് പഴയ ഇന്ത്യ അല്ല, അടിച്ചാൽ തിരിച്ചടിക്കുന്ന, അപമാനിച്ചാൽ കണക്ക് ചോദിക്കുന്ന പുതിയ ഭാരതമാണിത്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഈ സത്യങ്ങൾ പ്രചരിപ്പിക്കുക. നമ്മുടെ സർക്കാരിനെ നമ്മൾ വേണം ധൈര്യം നൽകാനായിട്ട്. തുർക്കിയുടെ മുതലക്കണ്ണീരിൽ ഒരു ഭാരതീയൻ പോലും വീണു പോകരുത്. രാജ്യമാണ് വലുത് സുഹൃത്തുക്കളെ. ജയ് ഹിന്ദ്, വന്ദേ മാതരം.